ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു നാടൻ മാവിൻ്റെ മുകുളങ്ങളൊക്കെയുള്ള ഒരു കമ്പ്, ചെറിയൊരു കമ്പ് മുറിച്ചെടുത്ത് മുളപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ്. ഇതിനകത്ത് ചെറിയതായിട്ട് ഒന്ന് മുള പൊട്ടി മുള ചെറിയൊരു മുള വന്നിട്ടുണ്ട്. ഒരു ഇരുപത് ദിവസം കൊണ്ടാണ് ഇത്ര മുള വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കൊന്ന് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മാവിൻ്റെ, നാടൻ മാവിൻ്റെ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. ആ കമ്പിൽ ചെറിയ മുകുളങ്ങളൊക്കെ ഉള്ള ഒരു കമ്പാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചേമ്പിൻ്റെ ഒരു തണ്ടും എടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ അടിവശത്തുള്ള ഈ തണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെടിച്ചട്ടി എടുക്കണമെങ്കിൽ ചെടിച്ചട്ടി എടുക്കാം. പിന്നെ കുറച്ച് പൊടിമണ്ണും എടുത്തിട്ടുണ്ട്. ഇതാണ് എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ എടുത്തു വച്ചിരിക്കുന്ന നാടൻ മാവിൻ്റെ ഈ കമ്പിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ പീസ്, ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ചിൻ്റെ ഈ പീസ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മുകുളങ്ങൾ എവിടെയാണ് ഉള്ളത് അത് നടുക്ക് വരുന്ന രീതിയിൽ വേണം രണ്ട് സൈഡും, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കട്ട് ചെയ്ത് ഒരു ലെവലിലെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിനകത്ത് വരുന്ന മുകുളങ്ങൾ രണ്ട് സൈഡിലാണ് വന്നതെങ്കിൽ ചെടിച്ചട്ടിയുടെ സൈഡ് വശത്തായിരിക്കും മുള വരുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ മുകുളങ്ങളെല്ലാം ഉള്ള ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിവശത്ത് ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക. ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് ഭാഗം തോല് ചെത്തിക്കളയുന്നുണ്ട്, നടുവശത്തായിട്ട് ചെത്തിക്കളയുന്നുണ്ട്. നാടൻ മാവിൻ്റെ കമ്പ് ചേമ്പിനുള്ളിൽ ഇതുപോലെ ചെയ്താൽ വിജയിക്കും, വേര് വരും എന്നൊരു ഇൻഫോർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരീക്ഷണം ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് ഞാനൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മാത്രം നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം സക്സസ് ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് നോക്കരുത്. കാരണം ഒരു നമ്മളൊരു പരീക്ഷണമാണ് നടത്തി നോക്കുന്നത്. ഈ പരീക്ഷണം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഇതൊരു ഇതിൻ്റെ അടിവശത്ത് ഞാൻ ആ വേരെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തോലെല്ലാം ഒരു ഉള്ളി വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഈ ചേമ്പിൻ്റെ താളാണ്. ചേമ്പിൻ്റെ തണ്ട്. ചേമ്പിൻ്റെ തണ്ട് ഒരു ചെറിയ പീസ്, ഇപ്പം ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഈ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ഒരു ചേമ്പിൻ്റെ തണ്ടാണ് ഞാൻ എടുക്കുന്നത്. അതിനുള്ളിൽ ഇറങ്ങിയിരിക്കണം. മണ്ണു ഇട്ട് ഇതിൻ്റെ മേലെയാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തിനാണ് ചേമ്പും താൾ ഉപയോഗിക്കുന്നത് എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇൻഫോർമേഷനാണ് കിട്ടിയത്. ഇങ്ങനെ ചെയ്താൽ നാടൻ മാവിൻ്റെ വിജയിക്കുമെന്നൊരു ഇൻഫോർമേഷൻ. അപ്പം അതാണ് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. എന്നാൽ പലരും ചോദിക്കലുണ്ട്, പരീക്ഷണം ചെയ്തതിന് ശേഷം വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഇട്ടാൽ പോരെന്ന്. ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിജയിച്ചാലും ഇല്ലെങ്കിലും ഈ വീഡിയോ ഇടൽ നടക്കില്ല. അതുകൊണ്ടാണ് ഈ പരീക്ഷണം തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്.
ഇനി ഇപ്പോൾ ചേമ്പിൻ്റെ താളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ താള് മുറിച്ചെടുത്തു. അതിൻ്റെ അകം ഭാഗം കുറച്ച് ഭാഗം, ആ തോല് കൂടിയിട്ടുള്ള ഭാഗം ഇത് ഇറക്കി വെക്കാൻ പാകത്തിന്, അടിവശം ആ തോലെടുത്ത് കളഞ്ഞ ഭാഗത്ത് മുട്ടിയിരിക്കാൻ പാകത്തിന് ഇറക്കി വെക്കുന്നുണ്ട്. ഇറക്കി വെക്കണം. അപ്പോൾ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളുഭാഗമെല്ലാം നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. എടുത്ത് കുത്തി കുത്തി എടുത്ത് കളഞ്ഞ് അതിനകത്തോട്ട് ഇറങ്ങി നിൽക്കുന്ന വിധത്തിൽ ഇപ്പം ഏകദേശം നമ്മുടെ മുകുളങ്ങളൊക്കെയുള്ള ആ കമ്പിൻ്റെ ഏകദേശം ലെവലിലാണ് ഈ ചേമ്പിൻ്റെ താള് ഇരിക്കുന്നത്. അകത്തുനിന്ന് ശരിക്ക് അതിനകത്തോട്ട് ഈ ചേമ്പിൻ്റെ കറയും കാര്യങ്ങളും ഒക്കെ വലിച്ചെടുക്കുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. ഇനി അകവശമെല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് മെല്ലെ ഇതെടുത്തിട്ട് അതിനകത്തേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇത് ചെതലിൻ്റെ മണ്ണാണ്. ചെതൽ പുറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു പൊടിമണ്ണാണ്. ഈ പൊടിമണ്ണ് നല്ല പോലെ ഒന്ന് പൊടിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരിട്ട് ആ കറയിലേക്കല്ല വേര് പിടിക്കുന്നത്. ചെറിയ മണ്ണിട്ട് കൊടുത്തിട്ട് അതൊന്ന് കുതിർന്ന് വരുന്നുണ്ട്. ചെറിയ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതുക്കുന്നുണ്ട്. കുതിർത്തതിന് ശേഷം അതിനകത്തേക്കാണ് നമ്മൾ ഈ കമ്പ് വെച്ച് കൊടുക്കുന്നത്. അത് ശരിക്ക് അമുക്കി റെഡിയാക്കി വെച്ച് കൊടുക്കുക. ഇപ്പം ഏകദേശം അതെല്ലാം നല്ലപോലെ ഫിറ്റായിട്ടുണ്ട്. അതിൻ്റെ മേലെ വശത്തേക്ക് ചെറുതായിട്ടൊന്ന് മണ്ണിട്ടിട്ട് അത് ഒന്ന് നനച്ച് കൊടുക്കുക. ഇപ്പം മുകുളങ്ങൾ ഏകദേശം മേലെ വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഈ ഇതിനകത്തേക്ക് ഐസ്ക്രീമിൻ്റെ പാത്രത്തിനകത്തേക്ക് സാധാരണ മണ്ണ് നിറയ്ക്കുക. രണ്ട് ഹോളൊക്കെ ഇട്ടിട്ട്, ഇതിപ്പം ചെടിച്ചട്ടിയാണെങ്കിൽ ഹോളിടേണ്ട ആവശ്യമില്ല, രണ്ട് ഹോളൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് നിറയ്ക്കുക. അതിനകത്തേക്ക് നിറച്ച് മണ്ണ് നിറച്ച് അതിനകത്ത് നല്ലപോലെ നിറച്ചിട്ട് ഒരു മുക്കാൽ പാത്രം നിറച്ചിട്ട് അതിനകത്തേക്ക് ഈ ചേമ്പിൻ്റെ കമ്പ് ഇറക്കി കൊടുക്കുക, തണ്ട് ഇറക്കി കൊടുക്കുക. തണ്ട് ഇറക്കി കൊടുത്തതിന് ശേഷം മേലെ വശത്ത് ചെറുതായിട്ട് നൈസായിട്ട് ഒന്ന് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് ഒന്ന് മൂടി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെള്ളം കുതിർന്ന ഒന്ന് കുതിർത്ത് കൊടുത്തിട്ട് നമുക്കത് വെയിറ്റ് ചെയ്ത് വെക്കും. ഞാനിങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ചെറിയ മുള വന്നിട്ടുണ്ട്. അതാണ് ഇപ്പം ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചത്. ഇപ്പം അതിന് ശേഷം ഇനി ഈ ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പം എന്താണ് സംഭവിക്കുന്നത്? വന്ന് വേര് പിടിച്ച് ഇല മേ മേലെ വരുന്നുണ്ടോ, ഇതെടുത്ത് നടാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയൂ. അത് പൂർണ്ണമായിട്ടും ആ വേര് പൊങ്ങി വന്ന് വേര് പിടിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ നിങ്ങൾ ഈ കാര്യം ചെയ്ത് നോക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ സമയം വേസ്റ്റാവും. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ടാവും. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ട് കാണുക, കണ്ട് വിജയിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം മാത്രം നിങ്ങൾ അത് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.